അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇവിടെ പരപ്പനങ്ങാടിയിൽ നമ്മൾ ഖണ്ഡനം നാലാമത്തെ ഖണ്ഡനത്തിൽ KNMൻ്റെ ജനറൽ സെക്രട്ടറി ഹനീഫ് കായക്കൊടിയൊരു വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ ബഹുമാന്യ പണ്ഡിതൻ മാലിക് സലഫി അത് ഏറ്റെടുത്തിരുന്നു. അതിന് ആവശ്യപ്പെട്ടിട്ടുള്ളത് KJUവിൻ്റെ ലെറ്റർ ഹെഡിൽ തന്നെ അവരുടെ നിബന്ധനകൾ എഴുതിയിട്ടോ എന്തോ ആവശ്യപ്പെടണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. പക്ഷേ അതിനേക്കാൾ ഉപരി ഈ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് സത്യാന്വേഷികൾക്ക് നമ്മൾ വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി സത്യാന്വേഷികൾക്ക് വെളിച്ചം പകരാനുള്ളൊരു വേദിയായിട്ട് നമുക്ക് ഒരുക്കിക്കൂടെ എന്ന ഒരു അഭിപ്രായമാണ്. അതിന് ഉത്തരം പ്രതീക്ഷിക്കുന്നു.
കേരളത്തിൽ ഈയിടെയായി ഈ ജിന്ന് വിഷയങ്ങൾ KNMൻ്റെ ഭാഗത്ത് നിന്ന് പ്രത്യേകിച്ചും അവർക്കിടയിൽ എന്തെങ്കിലും ഒരു പ്രയാസമുണ്ടാകുമ്പോഴാണ് സാധാരണ ജിന്നുമായി അവർ ഇറങ്ങാറുള്ളത്. 2012-ന് ശേഷം കുറേ കാലം ജിന്നുമായി നടന്നു, പിന്നെ കുറച്ചു കാലം സൈലൻ്റായിരുന്നു. പിന്നീട് കോഴിക്കോട് ഐക്യ സമ്മേളനത്തിന് ശേഷം കോഴിക്കോട് വെച്ച് നടന്ന സമ്മേളനത്തിനോടനുബന്ധിച്ചാണ് വീണ്ടും അത് സജീവമാക്കിയത്. കാരണം കോഴിക്കോട് സമ്മേളനത്തിൽ രണ്ട് വിഭാഗവും ഒരുമിച്ച് പങ്കെടുക്കുന്ന ആദ്യ സമ്മേളനമാണല്ലോ. അപ്പം അതിനുശേഷം ഇപ്പോൾ KNMൻ്റെ ഇലക്ഷൻ പ്രക്രിയകൾ ഏകദേശമൊക്കെ പൂർത്തിയായി, ഇനി സ്റ്റേറ്റ് ലെവൽ നടക്കാൻ പോവുകയാണ്. അവർക്കിടയിലുള്ള എന്തെങ്കിലും അസ്വാരസ്യങ്ങൾ മറച്ചു വെക്കാൻ ഒരു ജിന്നിനെ കൂട്ടുപിടിക്കുക, അത് തുടക്കം മുതൽക്ക് തന്നെ ഉള്ളതാണ്. അപ്പോൾ നമ്മൾ വിശുദ്ധ ഖുർആൻ ദുർവ്യാഖ്യാനിച്ചു എന്ന വ്യാജ ആരോപണം നാടുനീളെ നമ്മുടെ സഹോദരന്മാർ പറഞ്ഞു നടന്നു. അതവർക്ക് തെളിയിക്കാൻ അവസരം നമ്മൾ പത്തപിരിയം സംവാദത്തിൽ കൊടുത്തിരുന്നു. പക്ഷെ ഹക്കില്ലാത്തത് കൊണ്ട് അവർക്ക് തെളിയിക്കാൻ കഴിഞ്ഞില്ല. വീണ്ടും അവർ അവരുടെ ആരോപണം പ്രചരണവുമായിക്കൊണ്ട് മുന്നോട്ട് പോയി. യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ ദുർവ്യാഖ്യാനിച്ച് നമ്മളല്ല, മുസ്ലിം ലോകത്തിന് പരിചയമില്ലാത്ത ഒരു പുതിയ പുത്തൻ വാദം ആ പുത്തൻവാദം 2002-ന് പിരിഞ്ഞുപോയ ആളുകൾ ഇവിടെ ആദ്യമായി അവതരിപ്പിച്ചപ്പോൾ അതിന് മറുപടി പറഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞ് മറുപടി പറഞ്ഞ ആളുകൾ പിന്നീട് അത് ഇങ്ങോട്ട് തിരിഞ്ഞ് തന്നെ മറുപടി പറയാൻ തുടങ്ങിയ ഒരു വിചിത്രമായ സാഹചര്യമുണ്ടായി. അപ്പോൾ വിശുദ്ധ ഖുർആൻ്റെ പല ആയത്തുകളും അവർക്ക് ദുർവ്യാഖ്യാനിക്കേണ്ടി വന്നു. സൂറത്തുൽ ഫാത്തിഹയിലെ ആയത്ത്, സൂറത്തുൽ ജിന്നിലെ ആയത്ത്. അപ്പോൾ എൻ്റെ കോഴിക്കോട് പ്രഭാഷണത്തിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ അതിന് ഹനീഫ് കായക്കൊടി കൊടുവള്ളിയിൽ നടന്നൊരു പ്രഭാഷണത്തിൽ ഈ സൂറത്ത് ജിന്നിലെ ആയത്ത് KNM-ൻ്റെ ആളുകൾ ദുർവ്യാഖ്യാനം ചെയ്തതായിക്കൊണ്ട് തെളിയിക്കാൻ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ പണ്ഡിത സഭയെ ഞാൻ വെല്ലുവിളിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പം അദ്ദേഹം വെല്ലുവിളിച്ചത് അദ്ദേഹം KNM-ൻ്റെ സെക്രട്ടറി അല്ല, അദ്ദേഹം KJUവിൻ്റെ സെക്രട്ടറി, കേരള ജമിയത്തുലമൻ്റെ. ഔദ്യോഗിക സ്ഥാനത്തിരുന്നു കൊണ്ട് ഒരു ഔദ്യോഗിക വ്യക്തി വെല്ലുവിളിച്ചു നമ്മുടെ പണ്ഡിത സഭയെ. നമ്മൾ പറഞ്ഞു തയ്യാറാണ്. ഇനി എന്ത് ചെയ്യണം? പണ്ഡിത സഭകൾ തമ്മിൽ ഔദ്യോഗികമായി ചർച്ചകൾ നടക്കണം, വൈജ്ഞാനിക ചർച്ചയാണ്. അവർ വെല്ലുവിളിച്ചു. അപ്പം തന്നെ അവരുടെ സെക്രട്ടറിയുമായി ഈ വെല്ലുവിളിച്ച വ്യക്തിയുമായി KNM-ൻ്റെ വ്യക്തികൾ ബന്ധപ്പെട്ടു എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ വിവരം. അദ്ദേഹം പറഞ്ഞു ISM-ൻ്റെ ആളുകളെ കത്ത് കൊടുത്താൽ മതി, അത് നമ്മൾ സ്വീകാര്യമല്ല. ഹനീഫ് കായക്കൊടിയാണ് വെല്ലുവിളിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അദ്ദേഹം KJൻ്റെ സെക്രട്ടറിയാണ്. KJൻ്റെ സെക്രട്ടറി നമ്മുടെ ലജ്നത്ത ബുഹുസുൽ ഇസ്ലാമി എന്ന് പറയുന്ന നമ്മുടെ പണ്ഡിത സഭയ്ക്ക് കത്ത് തന്നാൽ ഇൻഷാ അല്ലാഹ് ഉടൻ നമുക്ക് സംവാദം നടത്താവുന്നതാണ്. KJൻ്റെ ലെറ്റർ പേഡ് ലീഫൊക്കെ ഉണ്ടാവുമല്ലോ, ഒരു ലീഫ് കൂടി തന്നാൽ മതി ഇൻഷാ അല്ലാഹ്. അപ്പോൾ അത്തരം വിഷയത്തിൽ നമ്മൾ പറയപ്പെട്ട വിഷയത്തിൽ സംവാദം നടത്താം. നമ്മളതിന് കാത്തിരിക്കുകയാണ് ഇൻഷാ അല്ലാഹ്.
KJUവിൻ്റെ കത്ത് കിട്ടില്ല എന്ന് ഞങ്ങൾക്കതിൽ ഉറപ്പാണ്. അത് ഏതെങ്കിലും നിലയ്ക്ക് വാങ്ങണം എന്ന തീരുമാനത്തിൽ തന്നെ നമ്മളുള്ളത്. എന്തായാലും KJU secretary മുമ്പിലാണ്, മുമ്പത്തുണ്ടാവും ലെറ്റർ പേഡൊക്കെ, ലെറ്റർ പേഡും സീലൊക്കെ ഏതായാലും കൈവശമുണ്ടാവും. പല KNMകാരും മാറി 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 അദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ട്, നമുക്ക് എന്താ കത്ത് കൊടുത്തുകൂടെ വെച്ചിട്ട്. അപ്പൊ തൽക്കാലം ISMന് കത്ത് മതി എന്ന് പറഞ്ഞത്. നമ്മൾ വിചാരിച്ചാൽ ISM ഒരിക്കലും KJUവിനെ മേലെ പോകാൻ പറ്റില്ലല്ലോ. മരത്തിനേക്കാളും വലിയ കൊമ്പുണ്ടെങ്കിൽ അത് വലിയ ഭീഷണിയായി മാറും.
ഒരു KJ secretary വെല്ലുവിളിച്ചു, നമ്മുടെ പണ്ഡിത സഭയെയാണ് വെല്ലുവിളിച്ചത്, ഇനി വ്യക്തികൾ തമ്മിലല്ല. അതുതന്നെയാണ് കാര്യങ്ങളെ നമ്മൾ കാത്തത്. മറ്റു പലരും പലയിടത്തൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയ വെല്ലുവിളിച്ചപ്പോഴും അന്ന് മൗനം പാലിച്ചത് അത് ഔദ്യോഗികമായി വരട്ടെ എന്ന് വയ്ക്കലാണ്. അപ്പൊ അത് ഔദ്യോഗികമായി വന്നു. ഇനി ആ രേഖ കൊടുത്തയച്ചാൽ മതി. സ്റ്റേജിന് പരസ്യമായി വിളിക്കാമെങ്കിൽ എന്താ പറയുക, ഒരു എഴുതി കൊടുത്തേക്കാൻ എത്ര പ്രയാസം. അവിടെ കായക്കോട് നമ്പറുള്ളത് മുഴുവനും മൂപ്പര് ചോദിക്കാൻ നിങ്ങൾ എന്താ കൊടുക്കാത്തത്? ഞങ്ങൾ ഒരാഴ്ച കൂടിയൊക്കെ കാത്തിക്കും. അതിനിടയ്ക്ക് കിട്ടിയില്ലെങ്കിൽ ബാക്കി പണി നമുക്കറിയാം. ഇൻഷാ നമുക്ക് അപ്പം നോക്കാതെ.